ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് തഴച്ച് വളരാനുള്ള ഒരിതാണ്. അപ്പം മുടി നല്ല ഉള്ളോടുകൂടി വളരുകയും ചെയ്യും. അപ്പം എനിക്ക് ഗ്യാരണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നീളമില്ല എന്നുള്ള ഒരു ഇതുള്ളൂ, നല്ല ഉള്ളമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഈ മുട്ടയും കറ്റാർവാഴയും ഞാൻ ഇടാറുണ്ട്. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അതുപോലെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ അഥവാ നമുക്ക് കറ്റാർവാഴ കിട്ടിയില്ല അല്ലെങ്കിൽ ഇടാൻ പറ്റിയില്ലെങ്കിലും മുട്ടയുടെ വെള്ളം എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടിരിക്കണം. നല്ല ഇതാണ്, കൊഴിഞ്ഞ മുടി പോലും വളരും നമുക്ക്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഇട്ടേക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമുക്ക് ഞാനപ്പോൾ അതിൻ്റെ മഞ്ഞ ഇതൊക്കെ കളഞ്ഞ് രാവിലെ തന്നെ ഞാനത് എടുത്ത് വെച്ചായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഇത് മാത്രം ഞാൻ എടുത്തിടാം, ഈ പൾപ്പേ. ചിലരിത് അങ്ങനെ തന്നെ ഇട്ടടിക്കും, പക്ഷെ നമുക്കത് വേണ്ട. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഇതിൽ നിന്നെടുത്ത്, ഇപ്പം നമുക്ക് നീരിറക്കമുള്ളവരാണെങ്കിലും ഒരു 10 മിനിറ്റ് നിന്നാൽ കുഴപ്പമൊന്നും പറ്റത്തില്ല. എനിക്ക് അങ്ങനെ അധികം നേരമൊന്നും നിൽക്കാൻ പറ്റത്തൊന്നുമില്ല, പക്ഷെ ഞാനും ഒരു 10 മിനിറ്റൊക്കെ നിൽക്കാറുണ്ട്. ഇത് നമുക്ക് മുഴുവനായിട്ട് ഞാൻ ഇത് എടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് എന്തുമാത്രം മുടിക്ക് വേണം അതിനനുസരിച്ചുള്ള ഇടുക. ഇത് കൂടുതലും സ്കാൽപ്പിലല്ലേ, നമ്മൾ മുടിയിലോട്ട് നമ്മളങ്ങനെ പുരട്ടേണ്ട കാര്യമില്ല. സ്കാൽപ്പിലുള്ള ഇതിനെടുത്ത് അതിനുള്ള ആവശ്യത്തിനെടുക്കുക. ഇതിൽ കുറച്ച് തണ്ടൊക്കെ വീണിട്ടുണ്ടായില്ല, അത് കുഴപ്പമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പൊ ഇതിൻ്റെ ഇതൊക്കെ കുറച്ച് വീണിട്ടുണ്ടേ, അതൊന്നും കുഴപ്പമില്ല.
ഇനി നമുക്ക് വേണ്ടത് മുട്ടയുടെ വൈറ്റാണ്. ഇതെല്ലാവർക്കും അറിയാമല്ലോ, ഏറ്റവും നല്ലതാണ് മുടിക്ക്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാൻ പനിയൊക്കെ ആയതുകൊണ്ട് ഇപ്പം കുഴപ്പമാണ്, മുടങ്ങിപ്പോയി. അപ്പം ഞാനിതെങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ചാൽ മിക്സിയിലാട്ട് അടിച്ചെടുക്കുന്നത്. മിക്സിയിൽ അടിച്ചെടുത്താൽ നമുക്ക് നല്ലതായിട്ട് കിട്ടും. നമ്മൾ ഫോർക്ക് കൊണ്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത്ര സുഖമാകത്തില്ല. അപ്പം ഞാനിത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കൊണ്ട് വരട്ടെ. അതെ, ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഏത് ഓയിലാണോ തലയിൽ യൂസ് ചെയ്യണത് അത്. അപ്പം ഞാനിത് കാച്ചി എണ്ണയാണ് എൻ്റെ. അപ്പോൾ അത് ഞാൻ ഒരു 2-3 തുള്ളി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കിത് തലയിൽ പുരട്ടി കൊടുക്കായേ. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഓയിൽ, ഞാൻ അതിനു മുമ്പ് നമുക്ക് തല ഒന്ന് ബ്രഷ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്യണമെങ്കിട്ട് മുമ്പ് തന്നെ നമ്മുടെ മുടിയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്യണം. അപ്പോൾ നമുക്ക് മുടി നല്ലതായിട്ട് വളരാനായിട്ട് മുള്ളോടുകൂടിയും തഴച്ച് വളരാനായിട്ട് ഏറ്റവും ബെറ്റർ സാധനമാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയും കറ്റാർവാഴയൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്തും അപ്ലൈ ചെയ്യണേക്കാട്ടും മുമ്പ് തന്നെ നമ്മൾ ഏത് എണ്ണ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിത് ഈ എൻ്റെ കുപ്പിക്ക് ഇത് ഇങ്ങനെ ഒരിതുണ്ടേ, അപ്പം ഞാൻ അതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാവുമ്പേ ശരിക്കും നമുക്കതിൽ തലയിലിങ്ങനെ വീഴും. എനിക്കിതിൻ്റെ അകത്തോട്ട് എണ്ണ വേണമെങ്കിൽ 1/4 കിലോ എണ്ണ വേണം തോന്നുന്നു. ഇതൊക്കെ ഒന്നേ തലയൊക്കെ ഒന്ന് നനഞ്ഞു വന്നെങ്കിൽ 1/4 കിലോ വേണം.
അങ്ങനെ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഒന്ന് ശരിക്കൊന്ന് തേച്ചൊന്ന്, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എണ്ണ ഇട്ടിട്ട്. അതുകൊണ്ട് ഞാൻ ശരിക്കും അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് എന്നിട്ട് നമ്മുടെ മുടിയിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക താഴെ വരെ. എനിക്കിപ്പം ഇച്ചിരി മുടിക്ക് നല്ലതായിട്ട് നീളം വെച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുടി നോക്കണോണ്ട് തന്നെയാണ്. മുട്ടയുടെ വെള്ളമൊക്കെ എപ്പോഴും ഇട്ട് കൊടുക്കും. മുമ്പ് ഭയങ്കര കുറവായിരുന്നു മുടി. പക്ഷേ ഈ വെട്ടുന്നതുകൊണ്ടാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മുടി ഇത്. ഞാനെപ്പോഴും വെട്ടും, 6 മാസം കൂടുമ്പോൾ വെട്ടാറുണ്ട്. ഇപ്പോൾ വെട്ടണം പെട്ടെന്ന്. നമ്മുടെ ജയ വെറൈറ്റി ബ്ലോഗ്സിൽ ജയ എന്നോട് പറഞ്ഞേക്കണം, ഇനി നീ മുടി വെട്ടിയിട്ടുണ്ടെങ്കിൽ അറിയാമെന്നാണ് പറഞ്ഞേക്കണം. പക്ഷെ എനിക്ക് കുറേ കഴിയുമ്പോൾ ഷേപ്പ്ലെസ് ആകുമ്പോൾ അങ്ങ് എനിക്ക് വെട്ടാൻ തോന്നും. അതേ നമ്മുടെ പുരട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ, എല്ലായിടവും പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തല ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്താ? അപ്പം ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ട അടുത്ത് നമ്മുടെ കറ്റാർവാഴയും എഗ് വൈറ്റും. ഇത് ആഴ്ചയിൽ എന്തായാലും മുടങ്ങാണ്ട് ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. മുടി നല്ല അസലായിട്ട് വളരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ മുടങ്ങാണ്ട് ഇട്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ ചെവി വേദന വന്നു, പിന്നെ പനി വന്ന്, പിന്നെ ഞാനങ്ങ് നിർത്തി. എന്നെ കറ്റാർവാഴ മുട്ടയൊക്കെ ആയിട്ട് വരുമ്പോൾ ഓടിക്കും ചേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേട്ടനൊന്നുമില്ല, ആരും ഇല്ലാത്ത നേരത്താണ് തട്ടുന്നത്. ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതിയായിട്ട്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം നമ്മുടെ എല്ലായിടത്തോട്ടും അങ്ങോട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. തലയിൽ കുറച്ച് ലാസ്റ്റ് തന്നെ മുടിയിലോട്ടും. പിന്നെ തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കണ ഏറ്റവും നല്ലതാണ് തലക്ക് താരനും പോകാനും തലക്ക് തണുപ്പ് ഒക്കെയാണ്. ഞാൻ തേങ്ങാപ്പാലൊക്കെ മുമ്പ് ഇട്ടുകൊണ്ടിരുന്നതാണ്, ഇപ്പം കുറച്ചായിട്ട് തേങ്ങാപ്പാലൊന്നും ഇടുന്നില്ല. ഇപ്പം ഈ വയ്യാഴികയൊക്കെ കൊണ്ട് തേങ്ങാപ്പാലൊക്കെ ഇട്ടാൽ വിവരം അറിയും. തണുപ്പൊന്നും കുഴപ്പമില്ലാത്തവർക്കാണെങ്കിൽ തേങ്ങാപ്പാലിൽ ഒരു തുള്ളി ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് ഭയങ്കര നല്ലതാണ്. ഈ ഡ്രൈ ആയിട്ടുള്ള ഹെയറിന് ഏറ്റവും നല്ല തേങ്ങാപ്പാൽ. അതേ കഴിഞ്ഞിച്ചിരിയും കൂടെ ഉള്ളൂ. ഒരു സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. എഗ് വൈറ്റ് മാത്രം ഇടുമ്പോൾ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. ഞാനിപ്പം എണ്ണയും കൂടി നമ്മൾ അപ്ലൈ ചെയ്തേക്കണോണ്ട് അതുകൊണ്ട് ഷാമ്പു ഇടുന്നത്. ചില ദിവസം ഞാൻ വെറുതെ എഗ് വൈറ്റ് മാത്രം ഇടണമെങ്കിൽ വെറുതെ കഴുകിക്കളയുള്ളൂ, ഒന്നും യൂസ് ചെയ്യാറില്ല. നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് വരെ വെച്ചോണ്ടിരിക്കും. എന്നിട്ട് നമുക്കിത് റൗണ്ടിലൊക്കെ ഒന്ന് തല ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ ഒന്ന് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന്. ഇനി നമുക്ക് തല അങ്ങോട്ട് മുടിയങ്ങ് കെട്ടി വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കണം. കുളിച്ചിട്ട് കാണാം. അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കറ്റാർവാഴയും മുട്ടയൊക്കെ ഇട്ട് തലയൊക്കെ ഒരു 10 മിനിറ്റ് എന്നോട് ഞാൻ 15 മിനിറ്റ് ഇട്ടിട്ട്. അപ്പം എന്താ പറയുക, പിന്നെ നമുക്ക് ഒരു മൈൽഡ് ഷാമ്പൂ ഇട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. എന്താണെന്ന് വെച്ചാൽ കാര്യം നമ്മുടെ കുറച്ച് നമ്മൾ എണ്ണ യൂസ് ചെയ്തായിരുന്നല്ലോ. ആദ്യം നമ്മൾ കുറച്ച് എണ്ണയിട്ട്, അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ഷാമ്പൂ ഇടണം. അതല്ല നമ്മൾ മുട്ടയുടെ വെള്ളയും കറ്റാർവാഴയും പിന്നെ അതിൽ കുറച്ച് ഓയിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഷാമ്പുവിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായി എണ്ണയൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ തലയിലൊക്കെ പുരട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷാമ്പൂ ഇട്ടത്, അല്ലെങ്കിൽ നമുക്ക് ഷാമ്പുവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പം താളിയൊക്കെ ഉപയോഗിക്കണവരാണെങ്കിൽ താളിയൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.